Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ചുങ്കത്തറ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വികസന തുടർച്ചയ്ക്ക് വോട്ട് തേടി യു.ഡി.എഫ്. ഡിവിഷനിൽ വിജയം ഉറപ്പെന്ന് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോസ്മി തോമസ് പറഞ്ഞു. ചാലിയാർ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്കിടയിൽ എ പ്ലസ് വിഷനുമായി സംസാരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി. യു.ഡി.എഫ് തുടർച്ചയായി വിജയിക്കുന്ന ഡിവിഷനാണ്. അതിനാൽ തന്നെ വികസന തുടർച്ചയ്ക്കാണ് വോട്ട് തേടുന്നത്. ജനങ്ങൾക്കിടയിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും അഴിമതിക്കുമെതിരെ യു.ഡി.എഫിന് അനുകൂലമായ ജനവിധി ഉണ്ടാകുമെന്നും വിജയിച്ചു വന്നാൽ കാർഷിക, ടൂറിസം മേഖലയിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തുമെന്നും സ്ഥാനാർത്ഥി കൂട്ടിച്ചേർത്തു.
പ്രചരണം നന്നായി പോകുന്നു. നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ് വരുന്നത്. നമ്മൾ ചുങ്കത്തറ ഡിവിഷനിൽ നന്നായി വിജയിക്കുന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഭരണവിരുദ്ധ വികാരം വളരെ വളരെ നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ട്. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കാൻ കഴിയുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പോൾ ഈ ഡിവിഷന്റെ ഒരു മേഖല എന്ന് പറയുന്നത് ഒരു കുടിയേറ്റ കർഷക മേഖലയാണ് കൂടുതലായിട്ട് വരുന്നത്. ഇപ്പോൾ കാർഷിക മേഖലയിലുണ്ടായ തകർച്ചയും കാര്യങ്ങളും, അതേപോലെ തന്നെ ടൂറിസം മേഖല, വന്യമൃഗ ശല്യം, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ മേഖലയിൽ വളരെ ഏറെ വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. ഏകദേശം എല്ലാ പഞ്ചായത്തുകളിലും പര്യടനം നടത്തി കഴിഞ്ഞു. ഇനി പിന്നെ ഈ ഒരു ഡിവിഷൻ എന്ന് പറയുന്നത് 62 വാർഡാണുള്ളത് ചുങ്കത്തറ ഡിവിഷനിൽ വരുന്നത്. ആറ് പഞ്ചായത്തുകളിലായിട്ട് 62 വാർഡാണ് നമ്മുടെ ഈ ഡിവിഷനിലുള്ളത്. ഏകദേശം എല്ലായിടത്തും പോയി കഴിഞ്ഞു. എല്ലായിടത്തു നിന്നും നല്ല പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ് വന്ന് കിട്ടിയിരിക്കുന്നത്.
ഏറനാട് എംഎൽഎ പി.കെ. ബഷീർ, ബ്ലോക്ക് സ്ഥാനാർത്ഥി റസിയ മാട്ടേൽ, ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ, DCC general secretary M K. Haris Babu, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോണിയിൽ സുരേഷ്, മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവ് കല്ലട കുഞ്ഞുമുഹമ്മദ്, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷൗക്കത്ത് മുട്ടിയേൽ, അഡ്വക്കേറ്റ് I K. Yunus Saleem, Benny കൈതോലിൽ തുടങ്ങിയവരും പ്രചരണ പരിപാടിയിൽ ഉണ്ടായിരുന്നു. A plus vision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.